നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ദേശീയപാത തലപ്പാറയിൽ K S R T C bus വയലിലേക്ക് മറിഞ്ഞ് കുട്ടികളടക്കം എൺപതോളം പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് അപകടം നടന്നത്.
വണ്ടി വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, വിളിച്ചു വിളിച്ചു വിളിച്ചു. അമ്മാരെ എപ്പോ വിടാനാ ഇനി? പോലീസ് അറിയിക്കാന്ന് പറഞ്ഞു. പോലീസിനെ വിളിച്ചോ? ആ, വിളിച്ചു പറഞ്ഞു. വണ്ടിക്കകത്തിന് ആളുണ്ടോ? ആംബുലൻസ് വിളിച്ചു വിളിച്ചു വിളിച്ചു.
തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ആംബുലൻസിൽ രോഗികളെ കൊടുന്നതാണ്.
തൃശ്ശൂർ റോട്ടിലേക്കുള്ളതാണ്, അങ്ങോട്ടാണ് ഫ്രണ്ട്.
കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തലപ്പാറ ദേശീയപാത നിർമ്മാണം നടക്കുന്ന റോഡിൽ തലപ്പാറ പാലം കഴിഞ്ഞ് ഇരുഭാഗത്തേക്കുമുള്ള സർവീസ് റോഡിനോട് ചേർന്നുള്ള വളവിലാണ് അപകടം. പത്തടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ബസ്സിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ബസ്സിനുള്ളിലും അടിയിലും പെട്ടവരെ നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് പുറത്തെടുത്ത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്ക് പറ്റിയ ഇരുപത് പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഡ്രൈവറും കണ്ടക്ടറുമടക്കം മറ്റുള്ളവരെ തിരൂരങ്ങാടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും തിരൂരങ്ങാടി പോലീസും ഹൈവേ പോലീസും ട്രോമ കെയർ വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
വണ്ടി വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, വിളിച്ചു വിളിച്ചു വിളിച്ചു. അമ്മാരെ എപ്പോ വിടാനാ ഇനി? പോലീസ് അറിയിക്കാന്ന് പറഞ്ഞു. പോലീസിനെ വിളിച്ചോ? ആ, വിളിച്ചു പറഞ്ഞു. വണ്ടിക്കകത്തിന് ആളുണ്ടോ? ആംബുലൻസ് വിളിച്ചു വിളിച്ചു വിളിച്ചു.
തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ആംബുലൻസിൽ രോഗികളെ കൊടുന്നതാണ്.
തൃശ്ശൂർ റോട്ടിലേക്കുള്ളതാണ്, അങ്ങോട്ടാണ് ഫ്രണ്ട്.
സമീപ പ്രദേശങ്ങളിലെ സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസുകളടക്കം പരിക്ക് പറ്റിയവരെ ആശുപത്രികളിലെത്തിച്ചു. Editor live, Tirurangadi.